ഹലോ എവരിവൺ. അപ്പോൾ ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡാണ് നമുക്കിപ്പോൾ ലഭിച്ചു തുടങ്ങിയിട്ടുള്ളത്. ബാക്കിയുള്ള ദിവസങ്ങളുടെ അഡ്മിറ്റ് കാർഡ് വരേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് കമൻറ്റിലൂടെയും അതുപോലെ മെസ്സേജ് അയച്ചും ചോദിക്കുന്നത് പരീക്ഷാ ഹാളിലേക്ക് പോകുമ്പോഴും പരീക്ഷാ ഹാളിലും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അഡ്മിറ്റ് കാർഡ് ഏത് രീതിയിലാണ് പ്രിൻ്റ് എടുക്കേണ്ടത്, എത്ര പേജുകൾ പ്രിൻ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ഡൗട്ടുകൾ ചോദിക്കുന്നുണ്ട്. ആ ഡൗട്ടുകളെല്ലാം തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ക്ലിയർ ചെയ്യുകയാണ്. ആദ്യമേ പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഏത് രീതിയിലുള്ള സംശയം നെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് കമൻറ്റിലൂടെയും മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു കഴിഞ്ഞാലും കൃത്യമായിട്ട് അതിനുള്ള മറുപടി നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ ഇനാബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ്, എല്ലാവരൊന്നും കമൻറ്റ് ചെയ്യാറില്ലല്ലോ. അപ്പോൾ സോ അതുകൊണ്ട് അവരിലേക്കും കൂടെ എത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അഡ്മിറ്റ് കാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൽ നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ ജനറൽ പി ഡബ്ല്യു ഡി ആണ് അത്, സ്ക്രൈബിന് വേണമെന്നുണ്ടെങ്കിൽ അത്, date of birth, father's name, നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, അതുപോലെ നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുടെ സിഗ്നേച്ചർ, അതുപോലെ തന്നെ ക്യു ആർ കോഡ്, ഇവിടെ ബാർ കോഡ്, ഇത്രയും കാര്യങ്ങൾ കറക്റ്റാണോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതിനുശേഷം ഇവിടെ പറഞ്ഞിരിക്കുന്ന സബ്ജക്റ്റ് ഇത് മലയാളത്തിൻ്റെതാണ്. ഇരുപത്തഞ്ചാം തീയതി ഷിഫ്റ്റ് വണ്ണിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ട ടൈം ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ടിംഗ് ടൈം ഏഴ് മണിയാണ്. ഏഴ് മണിയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഏഴ് മണി മുതൽ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങാം. ഗേറ്റ് ക്ലോസ് ചെയ്യുന്ന സമയം എട്ട് മുപ്പതാണ്. അപ്പോൾ നമ്മളൊരു എട്ട് മണിയാവുമ്പോഴേക്കും മോർണിംഗ് ഷിഫ്റ്റിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പരീക്ഷാ സെൻറ്ററിലേക്ക് എത്താൻ നോക്കുക. ഓക്കെ, ഒമ്പത് മണിക്കാണ് നമ്മുടെ പരീക്ഷ തുടങ്ങുന്നത്. പന്ത്രണ്ട് മണി വരെ തുടർച്ചയായിട്ടുള്ള പരീക്ഷ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു ഒരു പത്ത് രൂപയുടെ ഒക്കെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വാട്ടർ ബോട്ടിൽ കൈ കരുതുക. പെന്ന്, പേപ്പർ, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പരീക്ഷ ഹാളിൽ നിന്ന് ലഭിക്കും. അപ്പോൾ അതിനെപ്പറ്റി നിങ്ങൾ വറിയിടാണ്ട്, അത് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ എൻട്രി ടൈം എന്ന് പറയുന്നത് മാക്സിമം എട്ട് മണിയിലപ്പുറത്തേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഏഴ് മണിക്ക് തന്നെ പരീക്ഷ ഹാളിലെത്തുക. ഏഴ് മണി എന്നുള്ളത് അവിടെ ഓപ്പൺ ആവുന്ന ടൈമാണ്. എട്ട് മണിക്ക് മുമ്പായിട്ട് തന്നെ നിങ്ങൾ പരീക്ഷ ഹാളിലേക്ക് എത്തുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഫസ്റ്റ് പേജിൽ തന്നെ ഈ ഒരു കാര്യം വേണം, സെൽഫ് ഡിക്ലറേഷൻ ഫോം. അതായത് ഇപ്പോൾ കുറച്ച് കോവിഡിൻ്റെ ഇഷ്യൂസ് ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ സെൽഫ് ഡിക്ലറേഷൻ ഫോം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലേക്ക് ഒരു ഫോട്ടോ വേണം. നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് തമ്പ് ഇംപ്രഷൻ ഇവിടെ വേണം. ലെഫ്റ്റ് ഹാൻഡിൻ്റെ thumb impression, okay, left hand thumb വേണം. അതുപോലെ തന്നെ സിഗ്നേച്ചർ. സിഗ്നേച്ചർ നിങ്ങൾ പരീക്ഷാ ഹാളിൽ നിന്നാണ്, പരീക്ഷാ ഹാളിൽ ഇൻവിജിലേറ്ററുടെ സാന്നിധ്യത്തിലാണ് സൈൻ ചെയ്യേണ്ടത്. ഈ കാര്യങ്ങളാണ് ഫസ്റ്റ് പേജിൽ നമുക്ക് വരേണ്ടത്. ഓക്കെ, അഡ്മിറ്റ് കാർഡിൻ്റെ ഫസ്റ്റ് പേജിൽ മൂന്ന് പേജാണ് അഡ്മിറ്റ് കാർഡ് വരേണ്ടത്. മൂന്ന് പേജ് ഇല്ലെങ്കിൽ അവർ വീണ്ടും പ്രിന്റ് എടുപ്പിക്കും. നാല് പേജിലേക്കല്ല, മൂന്ന് പേജാണ് വേണ്ടത്. ഫസ്റ്റ് പേജിൽ ഈ ഒരു കാര്യം വരെ നമുക്കുണ്ടായിരിക്കണം. ഓക്കെ, ഒന്നാമത്തെ പേജിൽ ഈ ഒരു കാര്യം വരെ ഉണ്ടായിരിക്കണം. പ്രിന്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ എവിടെ നിന്നാണോ പ്രിന്റ് എടുക്കുന്നത് അവരോട് പറഞ്ഞാൽ മതി. ഒരു നയൻറ്റി എയ്റ്റിലൊക്കെ ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ എടുക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജിൽ വരെ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാൻ പറഞ്ഞാൽ ഈ ഒരു രീതിയിൽ നമുക്ക് ലഭിക്കും. ഇനി ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കത് ലഭിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക, നമുക്കതിനുള്ള ഏർപ്പാട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ സിഗ്നേച്ചർ ഹാളിൽ നിന്നാണ് ഇടേണ്ടത്. നിങ്ങളുടെ ഫോട്ടോ അതുപോലെ തന്നെ നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് തമ്പ് ഇംപ്രഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ മുമ്പേ പരീക്ഷ ഹാളിൽ എത്തുന്നതിന് മുമ്പേ ചെയ്തിട്ട് പോകാവുന്നതാണ്. ഓക്കെ, ലെഫ്റ്റ് ഹാൻഡ് തമ്പ് അതുപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോ. പിന്നെ ഫോട്ടോഗ്രാഫിന്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് ഫോട്ടോഗ്രാഫ്, അതായത് നമ്മൾ അപ്ലിക്കേഷനിൽ കൊടുത്തിരിക്കുന്ന സെയിം ഫോട്ടോഗ്രാഫ് നമുക്കൊന്ന് ഇവിടെ അഡ്മിറ്റ് കാർഡിൽ ഒട്ടിക്കാനും മറ്റൊന്ന് നമ്മുടെ അറ്റൻഡൻസ് രജിസ്റ്ററിൽ ഒട്ടിക്കാനുള്ളതാണ്. അപ്പോൾ രണ്ട് ഫോട്ടോ സെയിം തന്നെ കരുതണമെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഇൻസ്ട്രക്ഷൻസിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. രണ്ടാമത്തെ പേജിൽ വരുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ്, നിങ്ങൾക്കായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ്. അപ്പോൾ അഡ്മിറ്റ് കാർഡ് വളരെ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക, അതിൽ നിങ്ങളുടെ സബ്ജക്റ്റ് അത്തരം കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമാണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഓക്കെ, പിന്നെ പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിൻ്റെ ആണ് പിന്നീട് പറയുന്നത്, ആ കാര്യം അങ്ങനെയുള്ളവരൊന്ന് ഉറപ്പുവരുത്തുക. പിന്നെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പേഴ്സണൽ ആയിട്ടുള്ള ട്രാൻസ്പെറൻറ്റ് വാട്ടർ ബോട്ടിലാണ്. അതൊരു പത്ത് രൂപയുടെയൊക്കെ വാട്ടർ ബോട്ടിൽ നിങ്ങൾ വാങ്ങിച്ചിട്ട് അതിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ് പന്ത്രണ്ടാമതായിട്ട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. Admit card contains three pages. Page വണ്ണിൽ എന്താണ്? പേജ് വണ്ണിൽ സെൽഫ് ഡിക്ലറേഷൻ വരെയാണ്. ഓക്കെ, പേജ് ടൂവിൽ ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻസ് ആണ്. പേജ് ത്രീയിലാണ് നോൺ ആധാർ ഡിക്ലറേഷൻ വരുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് പേജ് ത്രീ പരിശോധിക്കുന്ന സമയത്ത് പറയാം. അതായത് ആധാർ വെരിഫൈഡ് അല്ലാത്ത കാൻഡിഡേറ്റ്സിനാണ് നോൺ ആധാർ ഡിക്ലറേഷൻ വേണ്ടത്. അതൊക്കെ പരീക്ഷാ ഹാളിൽ നിന്നും നമുക്ക് പുറത്തുനിന്ന് അവരത് കൃത്യമായിട്ട് ചെയ്തു തരും. നിങ്ങൾ ആധാർ വെരിഫൈഡ് അല്ലെങ്കിൽ അവരത് കൃത്യമായിട്ട് ചെയ്തു തരും. ഓക്കെ, പിന്നീട് വാലിഡ് ആയിട്ടുള്ള ഒരു I D proof ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. I D proof എന്ന് പറയുന്നത് ഫോട്ടോ I D proof ആയിരിക്കണം. PAN card, driving licence, voter I D, passport, Aadhaar card with photograph ഉള്ള ഏതായാലും കുഴപ്പമില്ല എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. Okay, with photograph. Aadhaar card കയ്യിൽ കരുതുന്നതായിരിക്കും കുറച്ചുകൂടി നന്നാവുക. ആധാർ കാർഡ് ആകുമ്പോൾ കൃത്യമായിട്ട് നമുക്കത് കാര്യങ്ങളെ അവതരിപ്പിക്കാം. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ അപ്ലിക്കേഷനിൽ കൊടുത്തിരിക്കുന്ന പേരും നിങ്ങളുടെ ഐ ഡിയിലുള്ള പേരും കറക്റ്റ് ആയിരിക്കണം എന്നുള്ളത് മാത്രമാണ്. വേറൊന്നും നിങ്ങൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല കേട്ടോ. യാതൊരു കാര്യങ്ങളും നിങ്ങൾക്ക് പരീക്ഷാ ഹാളിലേക്ക് അനുവദനീയമല്ല. പെന്ന് നിങ്ങൾക്ക് അനുവദനീയമല്ല, ഇലക്ട്രോണിക് ഡിവൈസസ് അനുവദനീയമല്ല, മെറ്റൽസ്, അതുപോലെ തന്നെ മൊബൈൽ ഫോൺ, അതായത് ഓർണമെന്റ്സ് ഒന്നും തന്നെ പരീക്ഷാ ഹാളിലേക്ക് അനുവദനീയമല്ല. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ വർഷവും പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഈ കാര്യം പറയുന്നതാണ്. നിങ്ങൾ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചിട്ടാണ് പരീക്ഷാ സെന്ററിലേക്ക് പോകുന്നതെങ്കിൽ അത് പുറത്തു വെക്കേണ്ടതായിട്ട് വരും. സ്വർണത്തിന്റെ വിലയൊക്കെ നമുക്ക് പറയാം. സോ അതുകൊണ്ട് തന്നെ ആഭരണങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഇനി നിങ്ങളുടെ കൂടെ പുറത്ത് നിൽക്കാൻ ആളുകളുണ്ടെങ്കിൽ അത് അവരെ ഏൽപ്പിച്ച് പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് അഴിച്ചിട്ട് നിങ്ങളുടെ കൂടെ വന്നവരുടെ അടുത്ത് കൊടുക്കാം. അങ്ങനെയല്ല, നിങ്ങൾ തനിച്ചാണ് പരീക്ഷാ സെന്ററിലേക്ക് പോകുന്നതെങ്കിൽ എല്ലാ കാര്യങ്ങളും, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും പേഴ്സണൽ ബിലോങ്ങിങ്സ് എല്ലാം തന്നെ നിങ്ങൾ പുറത്ത് വെക്കേണ്ടതായിട്ട് വരും. പേഴ്സണൽ ബിലോങ്ങിങ്സ്, വില കൂടിയ സാധനങ്ങൾ ഒന്നും തന്നെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോകേണ്ടതില്ല എന്നുള്ളതാണ്. ഇനി വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പലരും ചോദിക്കുന്നുണ്ട് ഡ്രസ് കോഡ് ഉണ്ടോ എന്നുള്ളത്. ഡ്രസ് കോഡ് എന്ന് പറയുന്ന സമയത്ത് നോർമലായിട്ടുള്ള ഡ്രസ്സ്, നമ്മൾ യൂസ് ചെയ്യുന്ന നോർമലായിട്ടുള്ള ഡ്രസ്സ് ധരിച്ചു പോയാൽ മതി. വലിയ ബട്ടൺസ്, അതുപോലെ തന്നെ ഫാൻസി ഡ്രസ്സുകൾ ധരിച്ചിട്ട് പോകാതിരിക്കുക. വലിയ സോളുകളൊക്കെയുള്ള ഫുഡ് വെയറുകളൊക്കെ തന്നെ ഒഴിവാക്കും. പിന്നെ ലാർജ് ബട്ടൺ not permitted എന്നുള്ള കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സ്പെക്സ് ധരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള പെർമിഷൻ ഉണ്ടാവും. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഡ്രസ് കോഡ് ഒന്നും പ്രധാനമായിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് വലിയ ബട്ടൺസ് ഉള്ളതോ അമിതമായിട്ടുള്ള ഫാൻസി ആയിട്ടുള്ള ഡ്രസ്സുകളോ ധരിച്ചു പോകാൻ സാധിക്കില്ല. പിന്നെ പലരും ചോദിക്കുന്നുണ്ട് മുഖം വിസിബിൾ ആയിട്ടുള്ളതായി വേണമെന്നുള്ളത്. മുഖം വിസിബിൾ ആയിരിക്കണം, ചെവി വിസിബിൾ ആയിരിക്കണം, അത് അവരവിടെ നിന്ന് ഫോട്ടോ എടുക്കും. പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ധരിച്ചു പോകാം. ഓക്കെ, അതിന് യാതൊരു തടസ്സവും ഇല്ല. അപ്പോൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ചെവി വിസിബിൾ ആകുന്ന രീതിയിൽ അത് അവർ ചെയ്തോളും. ഓക്കെ, അതിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ വഴിയില്ല. അങ്ങനെ ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് തരത്തിലുള്ള ഡ്രസ്സാണ് വേണ്ടത്. ഡ്രസ്സിന് യാതൊരുവിധ കോഡും എൻ ടി എയുടെ നെറ്റ് എക്സാമിനില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഷൂസിൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഓർണമെന്റ്സിൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ ലാർജ് ബട്ടണിലതും ഫാൻസി ആയിട്ടുള്ള ഡ്രസ്സുകൾ മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ് ഡ്രസ്സിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന എല്ലാ ഡൗട്ടുകളും നമ്മൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. അഡ്മിറ്റ് കാർഡ് വേണ്ടത് മൂന്ന് പേജിലാണ്. അത് ഏതെങ്കിലും രീതിയിൽ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവരോടൊരു നയൻറ്റി സെവൻ പെർസെൻറ്റേജിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് മൂന്ന് പേജിലേക്ക് കിട്ടും. പിന്നെ ഫസ്റ്റ് പേജിൽ വേണ്ടത് സെൽഫ് ഡിക്ലറേഷൻ അടക്കമുള്ള കാര്യങ്ങൾ. ഈ ഒരു ഈ കാര്യം വരെ ഫസ്റ്റ് അഡ്മിറ്റ് കാർഡിനോടൊപ്പം വേണ്ടതാണ്. നിങ്ങളുടെ സിഗ്നേച്ചർ എന്ന് പറയുന്നത് നിങ്ങൾ പരീക്ഷാ ഹാളിൽ ഇൻവിജിലേറ്ററുടെ സാന്നിധ്യത്തിലാണ് ഇടേണ്ടത്. നിങ്ങളുടെ ഫോട്ടോ അതുപോലെ തന്നെ തമ്പ് ഇംപ്രഷൻ നിങ്ങൾക്ക് മുന്നേ അവിടെ എത്തുന്നതിന് മുമ്പേ ഇട്ടിട്ട് പോകാവുന്നതാണ്. അതുപോലെ ഫോട്ടോഗ്രാഫിന്റെ കാര്യം എന്ന് പറയുന്നത് രണ്ട് ഫോട്ടോ വേണം. അത് ആപ്ലിക്കേഷനിൽ കൊടുത്തിരിക്കുന്ന അതേ രണ്ട് ഫോട്ടോ തന്നെ ആയിരിക്കണം എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പേഴ്സണൽ ട്രാൻസ്പെറൻറ്റ് വാട്ടർ ബോട്ടിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ആ പത്ത് രൂപയുടെയൊക്കെ ബോട്ടിൽ നിങ്ങൾ വാങ്ങിച്ചാൽ മതി. രണ്ട് ഫോട്ടോഗ്രാഫിന്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ വാലിഡ് ആയിട്ടുള്ള ഒരു I D proof ഉണ്ടായിരിക്കണം. I D proof ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഡ്രസ് കോഡിന്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഓർണമെന്റ്സിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ഇനി അടുത്തത് അവസാനമായിട്ട് വരുന്നത് അഡ്മിറ്റ് കാർഡിൽ ആധാർ സർട്ടിഫിക്കറ്റ് ആണ്. നോൺ ആധാർ കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ടുള്ളതാണിത്. ഇതിൽ നിങ്ങൾ ആധാർ വെരിഫൈഡ് അല്ലെങ്കിൽ ഫസ്റ്റ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആധാർ നമ്പറിലേക്ക് ഒരു ഒ ടി പി ഒക്കെ വന്നിട്ടുണ്ടാവോ? അങ്ങനെ വരാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ അവിടുന്ന് ഫില്ല് ചെയ്താൽ മതി. ഈ ഇത്തരത്തിൽ ആധാർ വെരിഫൈഡ് ആവാത്തവർ വളരെ കുറഞ്ഞ ആളുകളെ ഉണ്ടാവും. നേരത്തെ നിങ്ങൾ ഫില്ല് ചെയ്ത് കൊണ്ടുപോകണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് പരീക്ഷ ഹാളിൽ കുറച്ച് നേരത്തെ എത്തിയാൽ മതി. ഇപ്പം മോർണിംഗ് ഷിഫ്റ്റ് ഏഴ് മണിയാണെങ്കിൽ നിങ്ങളൊരു എട്ട് മണിക്ക് തന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സെക്കൻഡ് ഷിഫ്റ്റ് ആണെങ്കിൽ നമുക്ക് മൂന്ന് മണിക്കാണ് പരീക്ഷ തുടങ്ങുന്നത്. ഒരു ഒന്നേ മുപ്പത് പി എം ഭക്ഷണമൊക്കെ കഴിച്ച് പെട്ടെന്ന് തന്നെ എക്സാം ഹാളിലേക്ക് എത്താൻ ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ അവിടെ ചെയ്യാനുണ്ടാവും. നിങ്ങൾ ക്യൂവിൽ നിൽക്കേണ്ടതായിട്ട് വരും. ഈ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാനുണ്ടാവും. നിങ്ങളുടെ ദേഹപരിശോധന ഉണ്ടാവും. അതുപോലെ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. ഓർണമെന്റ്സിന്റെ കാര്യം വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കൂടെ ആളില്ലെങ്കിൽ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ ധരിക്കാതിരിക്കുക. ഈ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ ധരിച്ച് പരീക്ഷാ ഹാളിലേക്ക് നിങ്ങൾ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പരീക്ഷയെ ശ്രദ്ധിക്കാൻ സാധിക്കില്ല. കാരണം വിലപിടിപ്പുള്ള ആഭരണങ്ങൾ പുറത്തു വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു കൺസേൺ ഉണ്ടാവും. സോ അത് നിങ്ങളുടെ പരീക്ഷയെ ബാധിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ആ കാര്യം ഓർത്തു വെക്കുക. ഓക്കെ, മോർണിംഗ് ഷിഫ്റ്റ് ആണെങ്കിൽ ഒരു എട്ട് എ എം അതുപോലെ തന്നെ ആഫ്റ്റർനൂൺ ആണെങ്കിൽ ഒരു വൺ തേർട്ടി പി എം ആ ഒരു സമയമാകുമ്പോഴേക്കും പരീക്ഷാ ഹാളിലേക്ക് എത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് മനസ്സിലാക്കാനുള്ളത്. വേറെ കാര്യമായിട്ട് ഒരു കാര്യം തന്നെ ഇതിലില്ല. നിങ്ങൾ വെറീഡ് ആവേണ്ട കാര്യങ്ങളൊന്നുമില്ല. അഡ്മിറ്റ് കാർഡ് നോക്കുന്ന സമയത്ത് നിങ്ങൾ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഓക്കെ ആണ്. നിങ്ങളുടെ I D പ്രൂഫിൽ പറഞ്ഞിരിക്കുന്ന പേര് തന്നെയാണ് അഡ്മിറ്റ് കാർഡിൽ വന്നിരിക്കുന്നത്, ഏത് ഷിഫ്റ്റിലാണ്, നിങ്ങളുടെ വിഷയം തന്നെയാണ് വന്നിരിക്കുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, ഇനി ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന എല്ലാവിധ സംശയങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ക്ലിയർ ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.